കൊരങ്ങന്റെകൈയ്യിൽ പൂമാലകിട്ടിയാൽ എന്ത് സംഭവിക്കും? ഏവർക്കും സ്വാഗതം, വണക്കം, welcome. ഞാൻ ഈ ചോദ്യം ഉന്നയിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ന്യായമായും ചിന്തിക്കും, ഒരുപക്ഷെ അത്ഭുതപ്പെടും. ചിലർക്കത് അരോചകമായി തോന്നിയാലും എനിക്കതിൽ അത്ഭുതം ഉണ്ടാകുകയില്ല. ഞാൻ ഇതിനു മുൻപ് നിങ്ങളുമായി പങ്കിട്ട ഒരു വീഡിയോയിൽ മതത്തെ ഒരു കഴുതയുടെ പുറത്ത് വെച്ച് കെട്ടിയിരിക്കുന്ന ചന്ദന ചാക്കിനോട് ഉപമിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു കഴുതയുടെ പുറത്ത് ഒരു ചാക്ക് നിറച്ച് വിശിഷ്ടമായ ചന്ദന ചെടിയുടെ ചന്ദന മരത്തിൻ്റെ കഷ്ണങ്ങൾ നിറച്ച് കൊടുത്താൽ കഴുത അതുകൊണ്ട് സഞ്ചരിക്കും. തൻ്റെ മുതുകിലിരിക്കുന്ന വസ്തു എന്താണെന്നോ അതിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ എന്താണ് നല്ല സ്മെൽ, സുഗന്ധം എന്താണെന്നൊന്നും കഴുതയ്ക്കൊരു പ്രശ്നമല്ല. അത് അതിനെപ്പറ്റി ബോധമുണ്ടാകുക കഴുതയുടെ ആവശ്യവുമല്ല. ഇപ്രകാരം നമുക്ക് മതത്തിൽ, മതമേഖലയിൽ സ്ഥിതി ചെയ്യുവാനും മതത്തെ ആചരിക്കുവാനും സാധിക്കും. എന്നാൽ അത് മാത്രമല്ല, ഏതെങ്കിലും ഒരു കാര്യം കയ്യിൽ കിട്ടിയാൽ അതിനെ വികൃതമാക്കാനും നമുക്ക് സാധിക്കും. കഴുതയെ സംബന്ധിച്ചിടത്തോളം പാവം ആ മൃഗം അതൊന്നും ചെയ്യുന്നില്ല, അത് വഹിച്ചുകൊണ്ട് പോകുന്നു. അതുകൊണ്ട് അതിനോട് അതിന് നഷ്ടം വരുന്ന, അതിൻ്റെ ഗുണം ഇല്ലാതാക്കുന്ന, അതിനെ നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും കഴുത ചെയ്യുന്നില്ല. എന്നാൽ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എന്തായിത്തീരും? അതാണ് അടുത്ത ഉപമ പോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കുരങ്ങിനാകപ്പാടെ അറിയാവുന്നത് ആ പൂമാല പൊട്ടിച്ച് അതിൻ്റെ പൂവൊന്ന് ചിതറി അത് ചവിട്ടി മെതിച്ച് സന്തോഷിക്കുക, പിന്നെ അത് മറന്നു പോവുക, ഇതാണ്. അപ്പോൾ എന്ത് കയ്യിൽ കിട്ടിയാലും അതിൻ്റെ വില മനസ്സിലാകാതെ അതിനെ വികൃതമാക്കുവാനുള്ള സാധ്യത മനുഷ്യ സ്വഭാവത്തിലുണ്ട് എന്ന് നാം തിരിച്ചറിയണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് എൻ്റെ ഈ വീഡിയോയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യമെന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കുക. അത് ഒരു ഉദാഹരണത്തിൽ കൂടെ അവതരിപ്പിക്കുമ്പോൾ സ്പഷ്ടമാകുമെന്നതുകൊണ്ട് ഞാൻ ആ ഉദാഹരണത്തിലേക്ക് പ്രവേശിക്കട്ടെ. ക്രിസ്ത്യാനികൾ വളരെ ആവേശത്തോടും ആത്മധൈര്യത്തോടും ഉദ്ധരിക്കുന്ന ഒരു ഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ആറാം വാക്യം. ഞാൻ തന്നെ അനേക തവണ അനേക തവണ ഈ വാക്യത്തെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്, ഇനിയും പരാമർശിക്കുകയും ചെയ്യും. കാരണം അതുപോലെ അർത്ഥഗാംഭീര്യമായ ഗാംഭീര്യമുള്ള ഒരു പ്രസ്താവനയാണ് യേശു അവിടെ നടത്തുന്നതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഞാൻ തന്നെ വഴി എന്ന ഭാഗമെടുത്തുകൊണ്ട് ക്രിസ്ത്യാനികൾ വർഗീയമായ എരിവുള്ളവരും ആത്മീയമായ ബോധമില്ലാത്തവരും അതിനെ അവരുടേതായ വിധത്തിൽ വിവക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ വിവക്ഷിച്ചിട്ടുണ്ട്, ഇക്കാലത്തും വിവക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനെ സാധാരണ മനസ്സിലാക്കുന്നത് യേശു ഒരു റിലിജിയസ് എക്സ് എക്സ്ക്ലൂസിവിസ്റ്റ് ആണ്. അതായത് മറ്റുള്ള എല്ലാവരെയും തള്ളിപ്പറയുന്നവനും ഞാൻ പറയുന്ന വഴി മാത്രമാണ് വഴി എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ യേശുവിൽ വിശ്വസിക്കാത്തവൻ, യേശുവിൻ്റെ പേരെടുത്ത് പറയാത്തവൻ, യേശുവിൻ്റെ പേരിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രിസ്തീയമായ ആചാരങ്ങളെയും സങ്കല്പങ്ങളെയും പ്രമാണങ്ങളെയും അനുസരിക്കാത്തവൻ സ്വർഗത്തിൽ പോകുകയില്ല, ദൈവത്തെ അറിയുന്നില്ല എന്ന വിധത്തിലാണ് ഈ ഒരു പ്രസ്താവനയെ നാളിതുവരെ വിവക്ഷിച്ചിട്ടുള്ളത്, ഇൻറ്റർപ്രറ്റ് ചെയ്തിട്ടുള്ളത്, ആളുകൾക്ക് വിശദീകരിച്ച് കൊടുത്തിട്ടുള്ളത് എന്നത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അത് തന്നെയാണോ അതിൻ്റെ അർത്ഥം? എൻ്റെ മനസ്സിൽ ഇതിനെപ്പറ്റി സംശയമുണ്ടാകാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനൊരു സാഹിത്യ നിരൂപകൻ എന്ന നിലയിൽ അല്പം പരിശീലനം ലഭിച്ചിട്ടുള്ള വ്യക്തിയായതുകൊണ്ട് ഞാൻ അറിയുന്ന ഒരു അച്ചടക്കമുണ്ട്. അത് സത്യത്തോടും ബഹുമാനമുള്ള, സത്യത്തെ വിലമതിക്കുന്ന ഏവരും പാലിക്കേണ്ട ഒരു അച്ചടക്കമാണ്. അതെന്താണ്? ഒരു പ്രസ്താവനയെയും ആ പ്രസ്താവന നടത്തുന്ന ആളിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആകത്തുകയിൽ നിന്ന് വിച്ഛേദിച്ച് അത് അതിൽ തന്നെ ഒരു എന്താ പറയുന്നത്, സെൽഫ് കണ്ടെയ്ൻഡ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും, സ്വയം പൂരിതമാക്കുന്ന ഒരു പ്രസ്താവനയായി പരിഗണിക്കരുത്. അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ആ ശ്രമത്തിൽ കൂടെ നാം പ്രാപിക്കുന്ന തിരിച്ചറിവ് തികച്ചും അപകടകര ആക്കുന്നതും സത്യത്തിന് വിരുദ്ധമാകുന്നതും ആയിരിക്കുമെന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രമാണം. അപ്പോൾ യേശുവിൻ്റെ പഠിപ്പീരുകൾ, യേശുവിൻ്റെ വ്യക്തിത്വം, യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയാകത്തുക നാല് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയതിനെ നാം ശ്രദ്ധിക്കുമെങ്കിൽ അതിലേറ്റവും ശ്രദ്ധേയമായി ഏറ്റവും പ്രകടമായി നിൽക്കുന്നൊരു കാര്യം, അത് ഞാൻ പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകൾ മാത്രം ഉപയോഗിച്ച് പറയട്ടെ, അവൻ വേർപാടിൻ്റെ നെടും ചുവരുകളെ ഇടിച്ചു കളയുവാൻ വന്നവനാണ്. പൗലോസ് അപ്പോസ്തലൻ വേറൊരു ഭാഗത്ത് പറയുന്നത് അവരുടെ ശത്രുത്വത്തിൻ്റെ മതിലുകൾ ഇടിച്ചു കളയുന്നവനാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ലൗകികമായ കാഴ്ചപ്പാടിൽ മനുഷ്യർ നോക്കുമ്പോൾ ഞാനിപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാഹചര്യം, ആളുകൾ വ്യത്യസ്തമായി വിശ്വസിക്കുന്നു, വ്യത്യസ്തമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നവരൊക്കെയും എനിക്ക് തികച്ചും അപ്രീതി ഉണ്ടാക്കുന്നവരാണ്, അവരുടെ ശത്രുക്കളാണ് എന്ന് ചിന്തിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ.
എന്നാൽ ആത്മീയമായി നോക്കുമ്പോൾ ആത്മീയ ദർശനത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന എല്ലാറ്റിൻ്റെയും സൃഷ്ടികർത്താവായ ദൈവമാകയാൽ അപ്രകാരമുള്ള ചേരിതിരിവുകൾ തികച്ചും അപ്രസക്തമായി തീരും. ഞാനത് വ്യക്തമാക്കട്ടെ. നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ഉള്ള് സൃഷ്ടികർത്താവായ ദൈവത്തോടുള്ള ബന്ധത്തിൽ വികസനം പ്രാപിക്കുന്നില്ല എങ്കിൽ നമ്മുടെ അല്പത്തരത്തിൻ്റെ പരിണി പരിണിത ഫലമായി നമ്മുടെ കൊച്ചു കൊച്ചു താല്പര്യങ്ങൾക്കും സ്വാദുകൾക്കും വ്യത്യസ്തമായ എന്ത് കണ്ടാലും ഒന്നുകിൽ അത് നമുക്ക് അസ്വീകാര്യം, അല്ലെങ്കിൽ അത് നമ്മുടെ ശത്രുക്കൾ എന്ന വിധത്തിൽ തെറ്റിദ്ധരിക്കുവാൻ എല്ലാ ന്യായവുമുണ്ട്. എന്നാൽ അതേ അവസ്ഥയിലേക്ക് ദൈവബോധം, യഥാർത്ഥത്തിൽ ദൈവബോധം പ്രവേശിച്ചു കഴിയുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ ഗണ്യമായ ഒരു മാറ്റം വരികയും ഇതുവരെ കണ്ട യാഥാർത്ഥ്യങ്ങളെ വളരെ വ്യത്യസ്തമായി മനസ്സിലാക്കുവാനും അതിൻ്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ ശത്രുക്കളെ പോലും സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ ഈ ശത്രുത്വം എന്ന് പറയുന്നത് നിങ്ങളുടെ അല്പത്തരത്തിൻ്റെ ഒരു അല്പ അല്പത്തരത്തിൽ നിന്ന് ഉദിക്കുന്ന ഭ്രമ ഭ്രമങ്ങൾ മാത്രമാണ്. സത്യത്തിൻ്റെ കണ്ണിൽ അത് വിലപ്പോകുകയില്ല, അത് അതിന് നിലനിൽപ്പുണ്ടാകുകയില്ല, ഉണ്ടാകരുത്. ആ ശത്രുത്വം എന്നത് നിങ്ങളുടെ പരിമിതമായ കാഴ്ചപ്പാടിൽ കൂടെ നിങ്ങൾ വ്യക്തികളെയും സാഹചര്യങ്ങളെയും കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന തെറ്റിദ്ധാരണകളാണ്. അത് അന്ധകാരത്തിൻ്റെ അവസ്ഥയാണ്. ദൈവം വെളിച്ചമാകുന്നു. അതുകൊണ്ട് ആ വെളിച്ചം നിങ്ങളുടെ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കാണുന്ന വിധത്തിലല്ല, നിങ്ങൾ വെച്ച് പുലർത്തിയിരിക്കുന്ന സങ്കല്പങ്ങളനുസരിച്ചല്ല, അതെല്ലാം തുലവും വ്യത്യസ്തമായ വിധത്തിലായിരിക്കും നിങ്ങൾ എല്ലാം കാണുന്നത് എന്നാണ് യേശു പഠിപ്പിച്ചത്. ആ സാർവലൗകികത ഉൾക്കൊള്ളുന്നൊരു വ്യക്തിക്ക് യേശു പറയാണ് ഞാനാണ് വഴി എന്ന് പറഞ്ഞാൽ അതൊരു മതത്തിൻ്റെ സങ്കുചിതമായ അവകാശവാദങ്ങളെ മാത്രം സാധൂകരിക്കുന്ന ഒരു പ്രസ്താവനയായി എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്. ലോകത്തിലുള്ള എല്ലാറ്റിനെയും സ്നേഹിക്കണം, സർവലോകത്തിൻ്റെയും വീണ്ടെടുപ്പിനായി ഞാൻ വന്നു എന്ന് പറഞ്ഞ യേശു, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത് എന്ന് പറഞ്ഞ യേശു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേക പേർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞ യേശു, ശമര്യക്കാരിലും കനാന്യ ആളുകളിലും യഹൂദന്മാർ വെറുത്തിരുന്ന ആളുകളിൽ നന്മ കണ്ട യേശു, യഹൂദന്മാർ വച്ചു പുലർത്തിയിരുന്ന എല്ലാ സങ്കല്പങ്ങളുടെയും അതിർവരമ്പ് മുറിച്ച് അപ്പുറത്തേക്ക് കടന്ന യേശു, ആ യേശുവിൻ്റെ പേരിൽ എങ്ങനെയാണ് വർഗീയമായ താല്പര്യങ്ങളുടെ സംരക്ഷണത്തിനും അതിന് മാന്യതയുണ്ടാക്കുന്ന നെറ്റിപ്പട്ടവുമായി യേശുവിനെ അവതരിപ്പിക്കാൻ കഴിയുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ഇതിലൊരു അപാകതയുണ്ട് നിങ്ങൾക്ക് തീർച്ചയായും ഇപ്പോൾ തിരിച്ചറിയാനിടയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറയുമ്പോൾ ഈ കുറച്ചുകൂടെ വിശാലമായ ആ ഒരു കാഴ്ചപ്പാടിൽ നാം മനസ്സിലാക്കേണ്ടത്, ലോകത്തിൽ അനേക വഴികളുണ്ട്, ലോകത്തിൽ അനേക വഴികളുണ്ട്. എന്നാൽ ആ യാഥാർത്ഥ്യം ഞാൻ, അത് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്, ഞാനത് മനസ്സിലാക്കുന്നു, ഞാനതിനെ മാനിക്കുന്നു. പക്ഷേ ലോകത്തിലുള്ള എല്ലാ വഴികൾക്കും അതിൻ്റേതായ പരിമിതികളുണ്ട്. ആ വഴിയിൽ നടക്കുന്നവർ അനേകരാണ്. ആ വഴി വഴികളിൽ അവർ നടക്കുമ്പോൾ അങ്ങനെ നടക്കുന്നതിൽ അവർ അർത്ഥം കാണുന്നു. ആ അർത്ഥം കാണുന്നത് ന്യായമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അത് ന്യായമാണ്, അവർക്ക് ആശ്വാസമാണ്. ഞാൻ അതിനെ മാനിക്കുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രത്യേകമായ ഒരു ദർശനമുണ്ട്. അതെന്താണ്? ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. അങ്ങനെ ദൈവത്തോട് പരിപൂർണമായ താതാത്മ്യം പ്രാപിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ലോകത്തെ കാണുന്നതും മനുഷ്യരെ മനസ്സിലാക്കുന്നതും യാഥാർത്ഥ്യങ്ങളോട് ബന്ധം പുലർത്തുന്നതും എൻ്റേതായ വിധത്തിലാണ്. ആ വിധത്തിൻ വിധത്തിന് ആത്യന്തികമായ ആത്മീകമായ പ്രസക്തിയുണ്ട്, വിലയുണ്ട്, സാധൂകരണമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേസമയം തന്നെ മറ്റ് പല വഴികളിലും ആളുകൾ സഞ്ചരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഞാൻ തന്നെ വഴി എന്ന് പറയുന്നത്. മറ്റൊരു വഴിയുമില്ലായിരുന്നുവെങ്കിൽ ഞാൻ തന്നെ വഴി എന്ന് പറയുന്നത് അർത്ഥമില്ല. മറ്റുള്ള വഴികളെ അറിഞ്ഞും അംഗീകരിച്ചും കൊണ്ടാണ് യേശു പറയുന്നത് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ള വഴികൾക്ക് അവ സ്ഥിതി ചെയ്യുവാനുള്ള ഇടം കൊടുത്തുകൊണ്ട് മാത്രമേ ഇങ്ങനെയൊരു പ്രസ്താവന നടത്തുവാൻ സാധ്യമാകുകയുള്ളൂ. അതിൽ സഞ്ചരിക്കുന്നവരൊക്കെ പിശാചിൻ്റെ മക്കളാണ്, ഇരുട്ടിൻ്റെ ആത്മാക്കളാണ്, അവർ നരകത്തിൽ പോയി ഉപ്പേരിയാകും എന്നൊന്നും യേശു സൂചിപ്പിച്ചിട്ടില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അനുഭവിച്ചറിഞ്ഞത്, ഞാൻ മനസ്സിലാക്കിയ, ഞാൻ കണ്ടുപിടിച്ച വഴിയാണ്. അതെൻ്റെ വഴിയാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്.
അതുപോലെ തന്നെ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ അനേകർ അവരുടേതായ വഴികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ എപ്രകാരം ഈ വഴിയെ വിലമതിക്കുന്നു, അത് അർത്ഥവത്താണെന്ന് മനസ്സിലാക്കുന്നു, അത് എൻ്റെ ജീവനേക്കാൾ വിലമതിക്കുന്നു എന്നതുപോലെ തന്നെ മറ്റുള്ളവർ അവലംബിച്ചിട്ടുള്ള വഴിയെ അംഗീകരിപ്പാനും ഞാൻ തയ്യാറാണ് എന്നാണ് എൻ്റെ അർത്ഥം. കാരണം എന്താണ്? യേശു പറഞ്ഞു, മറ്റുള്ളവർ നിങ്ങളെ എപ്രകാരം കരുതണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നുവോ അപ്രകാരം നിങ്ങൾ അവർക്കും ചെയ്യുവീൻ. നിങ്ങൾ നിങ്ങൾ സഞ്ചരിക്കുന്ന വഴി വളരെയധികം വിലമതിക്കുന്നു, വിലമതിക്കണം. അതിന് വളരെ അധികം പ്രാധാന്യം കൽപ്പിക്കണം. അതിൻ്റെ വില നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ അർത്ഥം, അതിൻ്റെ വെളിച്ചം, അതിൻ്റെ അനുഗ്രഹം നിങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിനെപ്പറ്റി ആവേശമുള്ളവരായിരിക്കണം. അതേസമയം തന്നെ do unto others what you would that they should do to you. നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയെ സഞ്ചരിക്കുവാൻ സ്വാതന്ത്ര്യം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്കും അവരുടെ വഴിയെ സഞ്ചരിക്കുവാൻ ഉള്ള സ്വാതന്ത്ര്യത്തെ നിങ്ങൾ മാനിക്കുകയും വിലമതിക്കുകയും ചെയ്യണം. അതേസമയം തന്നെ അങ്ങനെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും സമയത്ത് ബോധോദയമുണ്ടായിട്ട് അതിൽ നിന്ന് വ്യത്യസ്തമായ വേറൊരു വഴി തിരഞ്ഞെടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വഴി നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്ന വഴിയാണെങ്കിൽ അവരെ സസന്തോഷം സ്വീകരിക്കുകയും അവരെ നിങ്ങളെപ്പോലെ ആയിത്തീരുവാൻ സഹായിക്കുകയും ചെയ്യണം. ആ ഒരു വിശാലത ക്രിസ്ത്യാനി പ്രാപിച്ചിട്ടില്ല, ലോകത്തൊരിടത്തും പ്രാപിച്ചിട്ടില്ല. അമേരിക്കയിൽ ഇന്നും കറുത്ത വർഗ്ഗക്കാരായ ക്രിസ്ത്യാനികളും വെള്ളവർഗ്ഗക്കാരുടെ ക്രിസ്ത്യാനികളും തുല്യമല്ല. ആഫ്രിക്കയിൽ അപ്പാർത്തീഡായിരുന്ന കാലത്ത് നമുക്കറിയാം എന്താ സംഭവിച്ചത്. വേണ്ട, നമുക്ക് ദൂരെയെങ്ങും പോകണ്ട. കേരളത്തിൽ ഇന്നും സുറിയാനി ക്രിസ്ത്യാനിയും അവശ ക്രിസ്ത്യാനിയും ഒന്നാകെയില്ല. അവർ നമ്മുടെ വഴിയെ വന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ യേശുവിൻ്റെ മാർഗത്തിൽ കൂടെയാണ് നമ്മൾ രണ്ടുപേരും കൈകോർത്ത് നടത്തുന്നതൊക്കെ പറയുന്നെങ്കിലും പച്ച കള്ളമാണ്. ആത്മാർത്ഥത തൊട്ട് തേച്ചിട്ടില്ലാത്ത ജൽപ്പനങ്ങളാണിവ. കാരണം എന്താണ്? യേശു ഏത് ആത്മാവിലാണ് ഈ പ്രസ്താവന നടത്തിയത് എന്നതിനെ നൂറ് ശതമാനവും ഉപേക്ഷിച്ചുകൊണ്ട് നമ്മളുടേതായ വളരെ ബാലിശമായ ഉപരിപ്ലവതയുടെ അല്പത്തരത്തിൻ്റെ ഭാണ്ഡങ്ങൾ അതിൽ കൊണ്ട് നാം സ്ഥാപിച്ചതാണ് അതിനകത്തെ പ്രശ്നം. നാം ഇതിനെ മനസ്സിലാക്കുന്നത് നമ്മുടെ വികൃതമായ സ്വഭാവത്തിൻ്റെ തകൃതികളനുസരിച്ച് മാത്രമാണ്. നമ്മുടെ സ്വഭാവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവിക വെളിച്ചത്താൽ രൂപാന്തരപ്പെടാത്ത, ദൈവിക സ്വഭാവത്താൽ രൂപാന്തരപ്പെടാത്ത മനുഷ്യ സ്വഭാവത്തിൻ്റെ ആകമാനമായ കാഴ്ചപ്പാടും സമീപനവും എന്താണ്? അത് ഭൗതികം മാത്രമാണ്. എന്താണ് ഈ ഭൗതികമെന്ന് പറയുന്നത്? അത് ഈ ലോകത്തിലെ വസ്തുതകൾ, വിഭവങ്ങൾ, സങ്കല്പങ്ങൾ മാത്രമനുസരിച്ച് കാണുകയും പ്രവർത്തിക്കുകയും ഭൗമമായതിൽ അഭൗമമായതിനെ ഒതുക്കുക. ഞാനീ പറയുന്നത് വളരെ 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 അർത്ഥഗാംഭീര്യമായൊരു പ്രശ്നമാണ്. അഭൗമമായതിനെ ഭൗമമായതിൽ ഒതുക്കുക, that is limiting or imprisoning the infinite within the finite. മനുഷ്യ സ്വഭാവത്തിലൊരു വലിയ പരിമിതി എപ്പോഴും അടക്കി ഭരിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. എന്താണ്? മനുഷ്യനെ സം പ്രാകൃത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ജനിച്ചപ്പോൾ മുതൽ ലഭിക്കുന്ന ഇഹലോക പരിശീലനം ഈ ലോകത്തിലെ വിഭവങ്ങളെയും ഈ ലോകത്തിൻ്റേതായ മർമ്മങ്ങളെയും മാത്രം അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതെന്താണ്? കാണുന്നത് മാത്രം, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണുവാൻ മാത്രം ഉതകുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമുള്ളതാണ്. അതുകൊണ്ട് എല്ലാം അതിൽ തന്നെ ഒതുക്കി നിർത്തണം. അതിൽ ഒതുങ്ങി നിൽക്കുന്നതിനെ മാത്രമേ എനിക്ക് സ്വീകരിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്നതുകൊണ്ട് ദൈവമെന്ന ആശയം നമുക്കുണ്ടെങ്കിലും ആ ദൈവത്തെ നമുക്ക് സ്വീകാര്യമാകണമെങ്കിൽ ഈ ഭൗമികമായ കാര്യങ്ങളിൽ ഉൾപ്പെട്ടു നിൽക്കുന്ന ദൈവത്തെ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ അംഗീകരിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതിൻ്റെ പേരാണ് ബിംബാരാധന എന്നുള്ളത്. അതുകൊണ്ടാണ് നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഭൗതികമായ താല്പര്യങ്ങളെന്ന് പറയുന്ന ചെറിയ കുടത്തിൽ സമുദ്രത്തേക്കാൾ വലുതായ ദൈവത്തെ ഒതുക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. നാം യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നില്ല. നാം സ്നേഹിക്കുന്നത് ദൈവത്തിൽ നമുക്ക് പ്രാപിക്കാവുന്ന അപ്പക്കഷ്ണങ്ങൾ മാത്രമാണ്. ആ അപ്പക്കഷ്ണങ്ങൾ മറ്റാരും പങ്കിടരുത്, അത് നമുക്ക് മാത്രമായിരിക്കണം എന്ന ഒരു വലിയ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ തീ കത്തുന്നത് പോലെയുള്ള അവസ്ഥയിലാണ് നാം യേശുവിൻ്റെ പ്രസ്താവനയെ കേട്ടിട്ട് സന്തോഷിച്ച് അതിനെ നൂറ് ശതമാനം വികൃതമാക്കുന്നത്. യേശു തന്നെ വഴിയെന്ന് പറഞ്ഞാൽ നാം മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ആ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്നതിൻ്റെ ആനുകൂല്യം നമുക്ക് മാത്രം ലഭിക്കണം, വേറെ ആർക്കും ലഭിച്ചുകൂടാ. നമുക്ക് കിട്ടിയില്ലെങ്കിലും മറ്റാർക്കും കിട്ടരുത്. ഇത് മാത്രമാണ് നമ്മുടെ കാഴ്ചപ്പാട്. ഈ ഒരു ഭാഗത്തെ ആവേശത്തോടുകൂടി ഉദ്ധരിക്കുമ്പോൾ നമ്മെ അടക്കി ഭരിക്കുന്ന വികാരം ഇത് മാത്രമാണ്. യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ വ്യക്തിത്വത്തിനെ അപേക്ഷിച്ച് അതിനേക്കാൾ വിരുദ്ധമായ മറ്റൊരു ചിന്താഗതി നമുക്ക് ഇതിൽ പരം പ്രാപിപ്പാനില്ല. അതായത് ഞാൻ തന്നെ വഴിയെന്ന് യേശു പറയുന്ന ആ പ്രസ്താവനയെ നാം എടുത്ത് നമ്മുടെ അല്പത്തരത്തിൻ്റെ ജൽപ്പനങ്ങളാക്കി അത് മാറ്റുകയും അതിൻ്റെ അർത്ഥത്തെ വിരൂപമാക്കി വിശദീകരിക്കുകയും അത് മറ്റുള്ളവരെ ഒഴിവാക്കാനുള്ള മന്ത്രമാക്കി നാം മാറ്റുകയും ചെയ്യുമ്പോൾ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യത്തിൻ്റെ സാരാംശം എന്തായിരുന്നു? അതിനെ നൂറ് ശതമാനവും ഉപേക്ഷിക്കുന്ന വിധത്തിലാണ് നാം ഇതിനെ മനസ്സിലാക്കി വച്ചിരിക്കുന്നത്, ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നത്.
എന്നാൽ ആ ഒരു തെറ്റിദ്ധാരണയിലേക്ക് നാം പോകാതിരിക്കത്തക്കവണ്ണം വേണ്ടതുപോലെയുള്ള സൂചനകളും താക്കീതുകളും യേശുവിൻ്റെ പ്രസ്താവനകളിലുണ്ട്. അത് ആദ്യം മുതൽ അവസാനം വരെയുണ്ട്. യേശു ജനിക്കുമ്പോൾ തന്നെ സർവ്വജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷമെന്ന് പറയുന്നു. ആ സന്തോഷം ക്രിസ്ത്യാനികൾക്ക് മാത്രമാകണമെന്ന് എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്? ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് യേശുവിൻ്റെ വ്യക്തിത്വം പോലെയുള്ള വ്യക്തിത്വം പ്രാപിപ്പാൻ ആർക്ക് എവിടെയൊക്കെ താല്പര്യമുണ്ടോ അവരെല്ലാം ഈ സന്തോഷത്തിന് അവകാശികളാണ്. അവർക്ക് ക്രിസ്തീയമായ പേരുണ്ടായാലും ഇല്ലെങ്കിലും, അവരുടെ തലയിൽ മാമോദീസ വെള്ളം വീണാലും ഇല്ലെങ്കിലും, അവർ പുരോഹിത മേൽക്കോയ്മയുടെ അടിമകളായാലും ഇല്ലെങ്കിലും, അവർക്ക് തീർച്ചയായും ദൈവരാജ്യ അനുഗ്രഹം, അതിൻ്റെ വെളിച്ചം പ്രാപിപ്പാൻ അവകാശമുണ്ട്. ഭാഗ്യവശാൽ ഇപ്പോഴത്തെ റോമൻ പോപ്പ് ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു വരുന്നു. അതുകൊണ്ട് അദ്ദേഹം ചരിത്രത്തിലാദ്യമായി ഒരു പോപ്പ് പറയുകയാണ്, മനുഷ്യരാശിയുടെ രക്ഷ സഭയിൽ കൂടെ മാത്രമാകണമെന്ന് പറയുന്നത് തെറ്റാണ്, അബദ്ധമാണ്, ശുദ്ധ മണ്ടത്തരമാണ്. അത്രയെങ്കിലും വിവരം ഒരു പോപ്പിനുണ്ടായതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ഇതിനു മുമ്പ് പോപ്പുകൾ പറഞ്ഞത് മുഴുവൻ തെറ്റാണല്ലോ. അങ്ങനെയെങ്കിൽ പോപ്പിന് തെറ്റുപറ്റത്തില്ല, പേപ്പൽ ഇൻഫാലിബിലിറ്റി എന്ന് പറയുന്നത് പച്ച നുണയായിരുന്നില്ലേ? ഇത് ജെസ്യൂട്ട് ചിന്തകന്മാർ കണ്ടുപിടിച്ച ഒരു നല്ല ഒന്നാം തരം കുബുദ്ധിയാണ്. ആദ്യം അവർ പറഞ്ഞു Pope is infallible in matters of faith എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അത് പോരാ, Pope is infallible in in matters relating to facts എന്നും പറഞ്ഞു. ഇതൊക്കെ വെറും മനുഷ്യൻ പടച്ചു വെക്ക വെക്കുന്ന കിംവദന്തികൾ, വെറും പച്ച നുണകളാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പരിമിതി കൊണ്ടാണ്. നമുക്ക് ചില കാര്യങ്ങൾ വളരെ സങ്കുചിതമായി അള്ളിപ്പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സമാധാനം വരികയുള്ളൂ. അപ്പോൾ ഭൗതികമായ കാര്യങ്ങൾ, നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് യേശു നമ്മുടെ അടുത്ത് നിൽക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. എന്തുകൊണ്ടാണ്? ഈ അടുത്ത് നിൽക്കുന്ന യേശുവിനെ കൂടുതൽ വ്യക്തമായി അറിയുവാനും സ്നേഹിപ്പാനും അനുസരിപ്പാനുമല്ല, അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഗുണം കിട്ടും. ഇപ്പോൾ ആരെങ്കിലും ഒരു പെർഫ്യൂം പുരട്ടിക്കൊണ്ട് പോയാൽ അവൻ നൂറ് അടി അകലെ പോയാൽ നമുക്കതിൻ്റെ ഗുണം കിട്ടത്തില്ല. അവർ അടുത്ത് വന്ന് നിന്നാൽ നമുക്കതിൻ്റെ ഗുണം കിട്ടും. അങ്ങനെ നമുക്ക് ഗുണം വരുന്നൊരു പെർഫ്യൂമാണ് യേശു, ഒരു മത പെർഫ്യൂമാണ് യേശു എന്ന വളരെ വളരെ ബാലിശമായ വിധത്തിലാണ് നാം ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാനീ പറയുന്നതിനോട് പലരും എതിർ എതിർപ്പുണ്ടാകും, കലുഷമായി വിമർശിക്കും. സന്തോഷം, ഞാൻ എല്ലാ വിമർശനത്തെയും എപ്പോഴും സ്വാഗതം ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് യേശു ഇവിടെ യേശുവിൻ്റെ പ്രസ്താവന ഞാൻ തന്നെ വഴിയെന്ന് പറയുന്നതിനെ ഞാൻ നൂറ് ശതമാനവും ഞാൻ കണ്ണുമടച്ച് വിശ്വസിക്കുന്നത്. പക്ഷേ അതെന്നെ സംബന്ധിച്ചിടത്തോളം യേശു എന്ന വ്യക്തിയാണ്. എന്നാൽ അതുപോലെ തന്നെ അത് മാത്രമല്ല, യേശു എന്ന തത്വം കൂടെയാണ്, യേശു എന്ന വെളിച്ചമാണ്. എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണെന്ന് പറഞ്ഞത്? നിങ്ങൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ ലോകത്തിൻ്റെ ബിംബമാണെന്ന് യേശു പറഞ്ഞില്ല. യേശു പറഞ്ഞു ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. വെളിച്ചമെന്ന് പറഞ്ഞാൽ അതൊരാശയമാണ്. വെളിച്ചത്തിന് മനുഷ്യൻ്റെ രൂപമില്ല, നിങ്ങൾക്കറിയാം. വെളിച്ചമെന്നത് ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രത്യേകതയുടെ പേരാണ് വെളിച്ചമെന്ന് പറയുന്നത്. എന്താണ് യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത? ദൈവവുമായി പരിപൂർണമായ താതാത്മ്യം പ്രാപിക്കുമ്പോൾ മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൽ വരുന്ന അത്ഭുതകരമായ വളർച്ചയും രൂപാന്തരവുമാണ് യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ രത്നച്ചുരുക്കം. ആ അവസ്ഥ പ്രാപിക്കുവാൻ സാർവലൗകികമായ എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട്. അവർ അവരുടേതായ വിധത്തിൽ അത് അന്വേഷിക്കുന്നു, അന്വേഷിക്കട്ടെ. ഇത് മാത്രമേ മനുഷ്യർ ചെയ്യാവൂ, ഇങ്ങനെ മാത്രമേ നടക്കാവൂ. ഇപ്പോൾ സംഘ് പരിവാർ പറയുന്നത് പോലെ എല്ലാവരും ഒരേ പോലെ ആഹാരം കഴിക്കണം, ഒരുപോലെ വസ്ത്രം ധരിക്കണം, വ്യത്യസ്തമായ വസ്ത്രം ധരിച്ചാൽ നിങ്ങളെ തല്ലും. അതാണ് ഹിജാബ് കോൺട്രവേഴ്സി, പിന്നെ ഹലാൽ കോൺട്രവേഴ്സി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതാണ് ക്രിസ്ത്യാനിയും അതുപോലെ തന്നെയാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ കേരളത്തിലെ ക്രിസ്തീയ സമൂഹം പ്രത്യേകം തിരിച്ചറിയേണ്ടത്, നമ്മുടെ ആത്മീയമായ അധഃപതനത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ വെളി ഒരു ഒരു സിംറ്റം എന്താണെന്ന്, രോഗലക്ഷണം എന്താണെന്നറിയാമോ? നമ്മളിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ആരെയും ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നതാണ്. നമ്മളെങ്ങനെയാണ് യേശുവിനെ അനുഗമിക്കുന്നതെന്ന് പറയുന്നത്? അതേസമയം തന്നെ അതേസമയം തന്നെ നമ്മളിൽ നിന്ന് തുലവും വ്യത്യസ്തമായ, ആധ്യാത്മികമായ കാര്യത്തിൽ തുലവും വ്യത്യസ്തമായ സംഘപരിവാറിൻ്റെ കാല് നക്കാൻ നാം എപ്പോഴും തയ്യാറാണ്. അതിനെ ന്യായീകരിക്കാൻ കെന്നഡി കരിമ്പുംകാലെ പോലെയുള്ള ആളുകൾ വന്നിരുന്ന് മാധ്യമത്തിൽ നിന്ന് തള്ളി മറിക്കുന്നത് കേട്ടാൽ തൊലി ഉരിഞ്ഞു പോകും. ഇത് നമ്മുടെ ആത്മീയ അധഃപതനത്തിൻ്റെ ആ ഭീകരമായ അവസ്ഥയെ വിളിച്ചറിയിക്കുന്നതാണ്. അപ്പോൾ യേശു തന്നെയാണ് വഴി എന്നത് വർഗീയമായിട്ടല്ല നാം മനസ്സിലാക്കേണ്ടത്, ആത്മീയമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആത്മീയമായിട്ട് മനസ്സിലാക്കുമ്പോൾ യേശു ഒരു വ്യക്തി മാത്രമല്ല, ഒരു തത്വം, ഒരു ആത്മീയമായ പ്രമാണമാണ്. ആ പ്രമാണത്തിൻ്റെ രത്നച്ചുരുക്കം എന്താണ്? ദൈവവുമായി താതാത്മ്യം പ്രാപിക്കുന്ന അവസ്ഥ, അതാണ് വെളിച്ചം. ആ വെളിച്ചം ഒരു പ്രത്യേക ചരിത്രഘട്ടത്തിൽ യേശുവെന്ന നസ്രേന യേശു എന്ന വ്യക്തിയിൽ കൂടെ പ്രകടിതമായി. അതുകൊണ്ട് മനുഷ്യരാശിയാകം ദീപ്തമായി. എന്നാൽ ദൈവവുമായി താതാത്മ്യം പ്രാപിക്കുന്ന പ്രാപിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ നടത്തുന്ന എല്ലാ അന്വേഷണങ്ങളും ആത്മീകമായി വിലയേറിയതാണ്.
ദൈവത്തെ ക്രിസ്ത്യാനിയുടെ സങ്കല്പത്തിൽ മാത്രമേ മനസ്സിലാക്കാവൂ എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ദൈവത്തെ മനസ്സിലാക്കാൻ മറ്റുള്ളവർക്കുള്ള കഴിവിനേക്കാൾ കൂടുതൽ ക്രിസ്ത്യാനിക്കില്ല. ലോകത്തിൽ എല്ലാവർക്കും ഇക്കാര്യത്തിൽ തുല്യ അവകാശവും തുല്യ താലന്തുമാണ് നൽകിയിരിക്കുന്നത്. ഓരോരുത്തരും അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വഴികൾ, അതിനെപ്പറ്റി പരാമർശിക്കുന്ന ഭാഷകൾ, അതിൻ്റെ പ്രതീകങ്ങളൊക്കെ വ്യത്യാസപ്പെടും. പക്ഷേ ദൈവമെന്ന് പറയുന്ന ആ അഭൗമമായ അവസ്ഥയോട് ആന്തരികമായ ദാഹം അനുഭവിക്കാത്ത ഒരു വ്യക്തിയും ഈ ഭൂമിയുടെ പരപ്പിലില്ല. കാരണം എല്ലാവരെയും ദൈവം സൃഷ്ടിച്ചു എന്നതുകൊണ്ട് തന്നെ. ആ യാഥാർത്ഥ്യത്തെ മാനിക്കുന്ന ഒരു ക്രിസ്ത്യാനിക്ക് പോലും ദൈവത്തെ ഞങ്ങൾ അനു അന്വേഷിക്കുന്ന വിധത്തിലല്ല, അത് വേറെ ആരെങ്കിലും അന്വേഷിക്കുന്ന വിധത്തിൽ അന്വേഷിച്ചാൽ അതെല്ലാം അവരൊക്കെ നരകത്തിലോട്ടാണ് പോകുന്നതെന്ന് പറയാൻ സാധ്യമല്ല. മാറ്റ മാത്രവുമല്ല, മറ്റുള്ള നരകത്തിൽ പോകുന്നതെന്നോർത്ത് സന്തോഷിക്കുന്ന ക്രിസ്ത്യാനിയാണ് ആദ്യം നരകത്തിൽ പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവൻ്റെ ഉള്ളിൽ ദൈവസ്നേഹമോ മനുഷ്യസ്നേഹമോ എൻ്റെ കണിക പോലുമില്ല. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ സന്തോഷത്തോടുകൂടെ ആവേശത്തോടുകൂടി വിളിച്ചു പറയുന്നത്. ഓ, ഇതാ ജനകോടികൾ നിത്യനരകത്തിലേക്ക് ഒഴുകിപ്പോകുമ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിനും നിത്യജീവിലേക്ക് പ്രവേശിക്കാൻ നീ വഴിയൊരുക്കിയല്ലോ, ഹല്ലേലൂയ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഈ പറയുന്നവന് യേശുവിൻ്റെ ഹൃദയം തേങ്ങയാണോ ച മൂങ്ങയാണോ എന്ന് പരി ബോധമില്ലാത്തവനാണ്. ഇതാണ് നമ്മുടെ അവസ്ഥ. വളരെ വളരെ ദുഃഖത്തോടെ ഞാൻ പറയുകയാണ്, ഇത്രമാത്രം അധപ്പതിച്ചു പോയി നമ്മൾ. മറ്റുള്ളവർക്ക് നന്മ വരുമ്പോൾ നമ്മുടെ ചങ്ക് പൊടിയുന്നത് എന്തുകൊണ്ടാണ്? എന്തിനു വേണ്ടിയാണ്? നമ്മുടെ അല്പത്തരത്തിൻ്റെ ജൽപ്പനങ്ങൾ, ഭ്രാന്തല്ലേ ഇത്? മറ്റുള്ളവരെ സ്വർഗത്തിൽ നകത്തിയാൽ നമുക്ക് വളരെ സന്തോഷം, നമ്മൾ പോയില്ലേലും കുഴപ്പമില്ല. അത് അവരാരും നമ്മുടെ അടുത്തുള്ള മറ്റു മതത്തിൽ വിശ്വസിക്കുന്ന നമ്മളെക്കാൾ അല്പം വ്യത്യാസമുള്ളവരെ അങ്ങോട്ട് കടക്കരുത്. കടന്നാൽ നമുക്ക് സഹിക്കത്തില്ല, സഹിക്കത്തില്ല, സഹിക്കത്തില്ല. ഇത് പരീക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ മുമ്പ് സൂചിപ്പിച്ചതാണ്, രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ മാരാമണ്ണം പ്രസംഗിക്കുമ്പോൾ കടശി യോഗത്തിൽ ഞാൻ പ്രസംഗിക്കുകയാണ്. അപ്പോൾ അന്ന് ചെറുകോൽപ്പുഴ ഹിന്ദു കൺവെൻഷൻ ആരംഭിക്കുന്നു. അപ്പോൾ എൻ്റെ ദൂതിൻ്റെ ആദ്യ ഘട്ടത്തിൽ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ചെറുകോൽപ്പുഴയിലെ കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവേ, നീ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നുവല്ലോ. വെളിച്ചത്തെ അന്വേഷിച്ച് മനുഷ്യൻ നടത്തുന്ന അഭ്യാസങ്ങൾ, അന്വേഷണങ്ങൾ നീ മാനിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ചെറുകോൽപ്പുഴയിൽ ആരംഭിക്കുന്ന കൺവെൻഷനിൽ നീയും വെളിച്ചമായി സന്നിഹിതനാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് മാർത്തോമാക്കാരൻ്റെ ചങ്ക് പൊടിഞ്ഞു പോയി. എന്നെ അവരുടെ ഒരു വലിയ ശത്രുവായി അവർ കാണാൻ തുടങ്ങി. ഇതാണ് നമ്മുടെ അല്പത്തരത്തിൻ്റെ അളവ്. അത് ഹിമാലയത്തേക്കാൾ വലുതാണെന്ന് തിരിച്ചറിയണമെങ്കിൽ ഈ ഒരൊറ്റ ഉദാഹരണങ്ങൾ കണ്ടാൽ മതി. മറ്റുള്ളവർക്ക് നന്മ വന്നാൽ ക്രിസ്ത്യാനി സഹിക്കത്തില്ല. എന്നാൽ ലോകത്തെ മുഴുവനും സ്നേഹിച്ച ദൈവത്തെ സാക്ഷീകരിച്ച് നടക്കുകയാണ്.
തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം, ശ്രദ്ധിക്കുക, ലോകത്തെ സ്നേഹിച്ചു. ലോകത്തെ സ്നേഹിച്ചു. ഞാൻ തന്നെ വഴി എന്ന് യേശു പറയുമ്പോൾ ലോകത്തെ സ്നേഹിച്ച ആ ഒരു വലിയ വിശാലത കൂടെ അതിലുണ്ട് എന്ന് ക്രിസ്ത്യാനി ഈ വൈകിയ വേളയിലെങ്കിലും മനസ്സിലാക്കിയാൽ നന്ന് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.